സാമൂഹിക സേവന രംഗത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സജീവമാകണമെന്ന് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് സംഘടിപ്പിച്ചു വരുന്ന യങ് ഇന്ത്യ യൂത്ത് പ്രതിനിധി സംഗമങ്ങളുടെ perinthalmanna നിയോജക മണ്ഡലം തല സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ.
യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും യുവാക്കളെ സാമൂഹിക സേവന രംഗങ്ങളിൽ സജീവമാക്കുന്നതിന്റെയും ഭാഗമായാണ് സംസ്ഥാനത്തുടനീളം യങ് ഇന്ത്യ യൂത്ത് പ്രതിനിധി സംഗമങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. perinthalmanna നിയോജക മണ്ഡലം തല സംഗമം സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഷെഫീഖ് ചക്കാലി അധ്യക്ഷത വഹിച്ചു. K P C C secretary V Baburaj, ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഹാരിസ് മുതൂർ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കി, ഒ ജി ജനീഷ്, ജനറൽ സെക്രട്ടറിമാരായ രാഹുൽ വെച്ചിയോട്, ആസാദ് തമ്പനാങ്ങാടി, ഉമറലി കരേക്കാട്, സെക്രട്ടറിമാരായ സി എസ് സൂരജ്, സഫീർ ജാൻ, അനീഷ് കരുളായി, ജില്ലാ vice president advocate Vishwanath, block vice പ്രസിഡന്റുമാരായ അൻവർ നെച്ചിയിൽ, നൂറുദ്ദീൻ ഓണപ്പുട എന്നിവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.